എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഭവം എന്ന് പറയണത് ഒരു തമിഴ് സ്റ്റൈൽ കൂട്ടാനാണ് കേട്ടോ. എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു തന്നാണ്. അവളവിടെ കുറച്ചു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നെന്തായാലും അതന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ പേര് കുമ്പളങ്ങ മോർ കുളമ്പ്. നല്ല പേരാണല്ലേ? അതിൻ്റെ മെയിൻ കഷ്ണം കുമ്പളങ്ങ തന്നെയാണ്. വേറെന്തെങ്കിലും കഷ്ണം വെച്ച് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഞാനങ്ങനെ വിശദമായി ഒന്നും ചോദിച്ചില്ല. കുമ്പളങ്ങയും മറ്റു സാധനങ്ങളൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മുടെ വിഭവത്തിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതെല്ലാം. ഇതൊക്കെ വറക്കാനാണ് കേട്ടോ. അതായത് ഒരു ടീസ്പൂൺ മല്ലി, ഒരു ടീസ്പൂൺ കുരുമുളക്, ഒരു ഒന്നര ടീസ്പൂൺ ജീരകം, മൂന്ന് പച്ചമുളക്, ഒരു കുഞ്ഞി മുറി തേങ്ങ, വളരെ ചെറിയ തേങ്ങയായിരുന്നു, അപ്പോൾ അത്രയും തേങ്ങ മതി, അത് ചിരവി വെച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞി കഷ്ണം ഇഞ്ചി ചെറുതായി മുറിച്ചതാണ്. ഒരു അര ടീസ്പൂൺ ഉലുവ ഉലുവ. പിന്നെ വേണ്ടത് ഇതിൽ രണ്ട് പരിപ്പുണ്ട്, അതായത് സാമ്പാർ പരിപ്പും കടലപ്പരിപ്പും. സാമ്പാർ പരിപ്പ് രണ്ട് ടേബിൾ സ്പൂൺ, കടലപ്പരിപ്പ് ഒരു ടേബിൾ സ്പൂൺ. ഇത്രയും ഞാനൊരു അരമണിക്കൂർ മുന്നേ കുതിർത്തിട്ട് കഴുകി എടുത്തു വച്ചിരിക്കുന്നതാണ്. ഇതും ഇതിൻ്റെ കൂടെ വറക്കാനുള്ളതാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വറക്കേണ്ടത്. പിന്നെ വേണ്ടത് ഉപ്പ് വേണം, മഞ്ഞൾ, ഇത് കായപ്പൊടി, ഒരു അര ടീസ്പൂൺ കായപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ശർക്കര, അതൊരു ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, കൂട്ടാനൊരു ലാസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ കടുകും മുളകും വറുത്തിടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വേണ്ടത് മോരാണ്. ഒരു അര കപ്പ് മോരല്ല, തൈര്. തൈര് ഞാനൊന്ന് ജസ്റ്റ് മിക്സിയിൽ അടിച്ചെടുത്തതാണ്. അതായത് ഈ മോര് ചേർത്താണ് നമ്മൾ ഈ വറുത്ത് വച്ചിരിക്കുന്ന വയ്ക്കുന്ന സാധനങ്ങൾ അരയ്ക്കേണ്ടത്. മോര് മോര് ചേർത്ത് അരയ്ക്കുക. അതിന് വേണ്ടിയിട്ടുള്ള മോര്, കുറച്ച് കറിവേപ്പിലയും. ഇത്രയാണ് സാധനങ്ങൾ വേണ്ടത്.
ഇവിടെ ഇത് ഞാൻ കുമ്പളങ്ങ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ചെറിയ ഒരു കഷ്ണം കുമ്പളങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിലേക്ക് എടുത്തു വെച്ച മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കഷ്ണത്തിന് വേണ്ടുന്ന ഉപ്പിട്ട് കൊടുക്കാം. പാകത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലി, അര ടീസ്പൂൺ ഉലുവ, ഒന്നര ടീസ്പൂൺ നല്ല ജീരകം, ഒരു ടീസ്പൂൺ കുരുമുളക്. ഇതാദ്യം ഒന്ന് നമുക്ക് ചെറുതായി വറക്കാം. ഇത് ചെറുതായി മൂപ്പാവുമ്പോൾ നമുക്ക് ബാക്കിയുള്ളത് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയേ ഉള്ളൂ, അതിടാം.
ഒരു മൂന്ന് പച്ചമുളക്. കുരുമുളക് ഇട്ടുകൊണ്ടാണ് ഞാൻ വളരെ കുറച്ചെടുത്തത്, എരിവുണ്ടാവണ്ട വെച്ചിട്ട് അധികം. ചെറിയ തീയിലിട്ട് വറക്കണം. പിന്നെ നമ്മൾ കുതിർത്ത് വെച്ച പരിപ്പ്, തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാനിത് ഒരു തവണ ഉണ്ടാക്കി നോക്കിയിരുന്നു കേട്ടോ, നല്ല സ്വാദായിരുന്നു. ആദ്യം എനിക്ക് തോന്നി ഇത് നന്നാവുമോ, കാരണം ഈ പരിപ്പും കുറച്ചധികം പരിപ്പും കുറച്ച് ജീരകവും പച്ചമുളകും ഒക്കെയാണല്ലോ വറുത്തരക്കണേ. അപ്പോൾ അത് എങ്ങനെയാവും എന്നൊരു ഉണ്ടായിരുന്നു. എന്തായാലും ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നല്ലതായിരുന്നേ. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതിവിടെ ഇപ്പോൾ ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് അങ്ങ് കളറൊന്നും മാറണ്ട, ചെറുതായിട്ടൊന്ന് മൂത്താൽ മാത്രം മതി. ഇത് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതിവിടെ വറുത്ത് വെച്ചത് മോര് ചേർത്തിട്ടാണ് അരയ്ക്കേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് മിനുസായിട്ട് അരച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ കുമ്പളങ്ങ ഇവിടെ വെന്തുണ്ടാവും. ശരി, അപ്പോൾ നമുക്കിത് മോര് ചേർത്ത് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കുമ്പളങ്ങയ്ക്ക് ഇവിടെ വെന്തിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് ഉടയുന്നുണ്ട്. അപ്പോൾ നമ്മൾ വറുത്ത് വെച്ച കൂട്ട് മോര് ചേർത്ത് നന്നായിട്ട് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അത് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനാവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. പച്ചവെള്ളം ഒഴിക്കരുത് കേട്ടോ. തിളച്ച് തണിഞ്ഞ വെള്ളം തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച കായപ്പൊടി ഇട്ട് കൊടുക്കാം. ശർക്കര ചേർത്ത് കൊടുക്കാം. അത് ആ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതിപ്പം ചെറിയ തിള വരുന്നുണ്ട്. അപ്പോൾ ഈ ചെറിയ തിള വരുമ്പോൾ തന്നെ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മൾ പച്ചവെള്ളമല്ല, തിളച്ച വെള്ളമാണ് ചേർത്തത്. അതുകൊണ്ട് ഒരുപാട് തിളയ്ക്കേണ്ട ആവശ്യമില്ല. പിന്നെ മോര് ചേർത്താണല്ലോ അരച്ചത്, മോരും ഒരുപാട് തിളയ്ക്കാൻ പാടില്ല. അപ്പോൾ ഈ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഉരുളിയിലിരുന്നും അത് തിളയ്ക്കും, അതിൻ്റെ പാകത്തിന് ആവുകയും ചെയ്യും. ഇനി ഒന്നുമില്ല, നമുക്ക് കടുകും മുളകും കറിവേപ്പിലയൊക്കെ വറുത്തിട്ട് കൊടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ കൂട്ടാൻ, അതായത് കുമ്പളങ്ങ മോർ കുളമ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് ടേസ്റ്റ് ചെയ്യുന്ന വീഡിയോ ആണ് നിങ്ങളിത് കാണുന്നത്. അതിൽ ഞാൻ ഒരുപാട് പറയുന്നുണ്ട് നല്ല സ്വാദുണ്ടെന്നും എല്ലാവരും <clears throat> കഴിച്ച് നോക്കണമെന്നും ഉണ്ടാക്കി നോക്കണമെന്നും ഒക്കെ പറയുന്നുണ്ട്. ഇതിൻ്റെ പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഓഡിയോ പോയി. അതായത് വീഡിയോ എല്ലാം ചെയ്ത് കഴിഞ്ഞ് നമ്മൾ എഡിറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ ഓഡിയോ എല്ലാം പോയിട്ടുണ്ട്. പിന്നെ ഞാനതിൽ എന്തൊക്കെയാണ് പറഞ്ഞതെന്നുള്ളത് എനിക്കൊന്നും എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല. അപ്പോൾ ഞാൻ ഒരുപാട് ട്രൈ ചെയ്ത് നോക്കി അതിൽ എല്ലാം കൂട്ടിച്ചേർത്ത് പറയാൻ വേണ്ടിയിട്ട്, പക്ഷേ നടക്കില്ല എന്ന് മനസ്സിലായി. അപ്പോൾ ഇതെന്താ എന്തോ ഒരു മൈക്കിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. ഫേസ്ബുക്കിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ പേജായ Neypayasam ബൈ ചിമ്മു എന്ന് പറയുന്ന പേജ് ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം നല്ലൊരു വിഭവമായിട്ട് എല്ലാ പ്രശ്നങ്ങളും മാറ്റി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.